ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലുമായി അനവധി സ്കൂളുകളിൽ ബോംബ് ഭീഷണി. ദ്വാരകയിലെയും വസന്തകുഞ്ചിലെയും ഡൽഹി പബ്ലിക് സ്കൂൾ യൂണിറ്റുകൾ, ഈസ്റ്റ് മയൂർ വിഹാറിലെ മദർ മേരി സ്കൂൾ, സംസ്കൃതി സ്കൂൾ, പുഷ്പവിഹാറിലെ എമിറ്റി സ്കൂൾ, തെക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ DAV school, നോയിഡയിലെ DPS school തുടങ്ങിയ ഇടങ്ങളിലാണ് ബോംബ് ഭീഷണി ഉയർന്നത്. ഇന്ന് പുലർച്ചെ 4ഓടെയാണ് ഭീഷണി സന്ദേശം വന്നത്. ഒരേ കേന്ദ്രത്തിൽ നിന്നാണ് സന്ദേശമെത്തിയത്. പോലീസ് സ്കൂളുകൾ ഒഴിപ്പിച്ച് പരിശോധന നടത്തി. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭീഷണിയെത്തിയ ഇമെയിൽ സന്ദേശം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുക. പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും ആശങ്കപ്പെടാനായി ഒന്നുമില്ലെന്നും ഡൽഹി DCP വ്യക്തമാക്കി. പോലീസ് പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഡൽഹി മന്ത്രി അതിഷി മർലനയും അറിയിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.